No more serious comments, it's only funny faction. Tata. Amala tata. Bag with shoe and Sajida with പർദ്ദ. അങ്ങനെ നമ്മൾ തോറ്റു.
ആണ് ഇവിടത്തെ വീടിന്റെ നെയിം. ഗോത്തി എന്ന് പറഞ്ഞ വീട്, കമ്പോ ഗോത്തി റമ്മേടു. ബാ, ബാ.
ഇത് ചപ്പാത്തി അല്ലോ, അപ്പ. ഇത് അപ്പം, ഫിഷ് കറി. സാറൊക്കെ ഷെഫിനേക്ക് നെയ്ച്ചോറ് ചിക്കൻ കറി, സാജിയനെ നെയ്ച്ചോറ് ചിക്കൻ കറി, ഷെറ ചിക്കൻ കറി. യാ.
പിന്നെ
അപ്പൊ ഗൈസ്, ഞങ്ങൾ തട്ടിയിട്ട് വരാം. ബൈ. Hello guys, welcome back to my YouTube channel. കുറച്ച് വണ്ടി പോകാനുണ്ട്, പോയിക്കോട്ടെ.
യെസ്, അപ്പൊ ഇത് നമ്മുടെ മിനിക്കോയ് ദ്വീപിലുള്ള മൂന്നാമത്തെ ദിവസം. Yes, third day ആണ് നമ്മുടെ. ഇന്നലെ നമ്മളെ കളി തോറ്റിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ തോറ്റു. എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായമായിരുന്നു.
പക്ഷെ നമ്മൾ മൊത്തം തോറ്റിട്ടില്ല. ഞാൻ ഇവളുടെ ഡബിൾ ജയിച്ചായിരുന്നു ഇല്ലേ സാർ? അടിച്ചാ? ആ, തോറ്റ രണ്ട് വ്യക്തികൾ താണ്ട കിടക്കുന്നത്. അടിച്ചാ നിങ്ങൾ തമ്മിൽ അടിച്ചാ? ആ, അവർ രണ്ടുപേരും തോറ്റു ഗൈസ്. അങ്ങനെ നമ്മുടെ ടീമും തോറ്റു. കുഴപ്പമില്ല, it's funny and കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം. യെസ്, അപ്പൊ നമ്മൾ ഇന്നലെ തോറ്റിട്ടുണ്ടായിരുന്നു. നമുക്ക് വിഷമമുണ്ട്. കാരണം എന്താ പറയാ,
നോക്കൗട്ടായിരുന്നു. ഞങ്ങൾക്ക് ജീവിക്കില്ല guys. എന്ത് ചെയ്യാനാ?
കുറെ കുറെ മണ്ടത്തരങ്ങൾ ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതൊന്നും വിസ്തരിക്കാനുള്ള സമയവുമില്ല, നേരവുമില്ല, സിറ്റുവേഷനും ഇല്ല. അതുകൊണ്ട് നമ്മളത് സൈഡാക്കുന്നു.
അത് അമ്മക്ക് തിരിച്ചു വേണ്ട.
ബാപ്പ. ഓക്കെ, അപ്പോ അങ്ങനെയാണ് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ.
ഞങ്ങൾ തോറ്റിട്ടും വീണ്ടും കളിക്കാൻ
അതെ, അതാണ് നിങ്ങൾ കാണേണ്ടത്. അതാണ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ്. അത് പറയാനാണ് ഞാൻ ഇന്നത്തെ വ്ളോഗ് തന്നെ എടുക്കുന്നത്. നമ്മൾ തോറ്റിട്ടും നമ്മളിതാ കളിക്കാൻ വേണ്ടിയിട്ട് ഇൻഡോറിലോട്ട് പോവാണ് അല്ലേ മക്കളെ? ഒന്ന് കളിപ്പിക്കാനാ വന്നത്, അതുകൊണ്ട് പർദ്ദ ഇടണേ. Bag with shoe and Shehra with ഒന്നുമില്ല, ഞാൻ with bag, sorry bat, Sajida with പർദ്ദ.
പുതിയ coach
അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടെ തന്നെ പോക്ക്. സോ അതെ, യെസ്, ബാപ്പിയും അമ്പലയും കളി കഴിഞ്ഞ് സോറി കണ്ടിട്ട് വരുന്നതാണ്. ചാച്ചാ, അമ്പല ചാച്ചാ, നാളത്തെ കളി ഇവർ രണ്ടുപേരുടേതാണ് ഗൈസ്. നാളെയാണ് വയസ്സന്മാരുടെ കളി. ഇപ്പൊ കണ്ടത്
നാളെ തന്തകൾ നയിക്കും.
ഇല്ലടാ, ഞങ്ങള് തമാശക്ക് പറഞ്ഞതാണ്. നാളെയാണ്.
ഇനി അതോ കമന്റ്സ് ഒന്നും വേണ്ട.
അതെ അതെ അതെ, no more serious comments, it's only funny facts. Okay, അപ്പൊ നാളെയാണ് 50-55 വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ കളി നാളെയാണ്. അവര് നമ്മുടെ ടീംസ് നേരിട്ട് സെമിയിലാണ്, കാരണം കുറച്ച് ടീമേ ഉള്ളൂ. സോ അവര് ഫൈനൽസിലോട്ട് കടക്കാൻ ഒരു കളി കളിച്ചാൽ മതി. നമ്മളിങ്ങനെ കളിച്ചു.
ഇങ്ങനെ ജയിച്ചല്ലേ?
ഏ അടിപൊളി. മിനി ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇൻഡോറിൽ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഡോറിന്റെ ഉള്ളിലാണ് ബാക്കി കളി. അപ്പോ കളി ജയിച്ച മക്കൾക്ക് കളി. ഗൈസ്, ഇവിടെ ഹൗസ്ഫുൾ ആണ്. കളിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞങ്ങൾ കുറച്ചു നേരം ഇരിക്കും. എന്നിട്ട് ആരെങ്കിലൊക്കെ ഗ്രൗണ്ട് വിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ കയറി പറ്റുന്നതായിരിക്കും. ഓക്കെ, ചൊല്ലു.
കളിക്കുന്ന വീഡിയോ.
യെസ്, ഞങ്ങളുടെ കളി കണ്ടില്ലല്ലോ ആയിരുന്നു. കാണാത്തതാ നല്ലത്. ഇല്ല കേട്ടോ, കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ കളിക്കുന്നുണ്ട്. പക്ഷെ തോറ്റുപോയി.
മുട്ട ബാ.
ആര്? ഷഫാനായ മിസ്. നമ്മളെ കളി കഴിഞ്ഞു ഗൈസ്, കളി കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ഷഫിന കളി? ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്ക്. ഷഫിന എങ്ങനെ ഉണ്ടായിരുന്നു സാജി കളി?
ഷഫാന സീന ചൊല്ലു പിന്നെ.
യൂട്യൂബിലൊക്കെ ഞങ്ങൾ എല്ലാവരും ഇന്ന് കളിച്ചത് ഗൈസ്. എങ്ങനെയുണ്ട് കളി? Yes, partners. അതെ അതെ.
ഇതാണ് ഞങ്ങളുടെ ഉച്ചക്കത്തെ ഫുഡ്. ബിരിയാണി അടിച്ചു കയറ്റുകയാണ് ഗൈസ്.
ഹായ് ഗായ്സ്, നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. Hi, bye. ഹരോൾ ആകാശം, നൈസ് ആകാശം. ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ട് അവിടുന്ന് കുറച്ചല്ല ഒരു റീലൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് കോട്ടേഴ്സിലോട്ട് പോവാണ്. നാളെയും പോസ്റ്റാണ്. നാളെ പോസ്റ്റാണെന്ന് വെച്ചാൽ വാപ്പിന്റെ കളിയുണ്ട്, അതുകൊണ്ട് കുറച്ച് പോസ്റ്റ് ഇല്ലാണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റായിരിക്കും. സത്യം പറയാം, ഫസ്റ്റത്തെ കളി പൊട്ടി കയറി ഇരുന്നതോടെ നല്ല ബോറായിരിക്കണം, നല്ല ബോറ്, നല്ലോണം ചടച്ചുപോയി. പക്ഷെ ഇൻഷാല്ല നമുക്കുള്ളതില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം എപ്പോഴും ഒരു പരാജയത്തിന്റെ കഥകൾ മാത്രമല്ല ഞാൻ വിളമ്പുന്നത്. ഞാൻ ഫേസ് ചെയ്ത പരാജയങ്ങളാണ്. പരാജയം, പരാജയം, പരാജയം. ഏ ഉമ്മ, ഉമ്മ കൂ. ഇത് നമ്മളെ പണ്ടത്തെ പാർക്കാണ് ഗൈസ്. പാർക്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കൂ.
ഇവിടെ എന്തോരം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്നറിയോ? കുറെ കുറെ കളിക്കാനുള്ള സാധനങ്ങൾ, ഊഞ്ഞാലുകൾ, കുറെ സാധനങ്ങൾ ഉള്ളതായിരുന്നു. പക്ഷെ ഇപ്പൊ ഫുൾ, കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം അവിടെ ഒരു പച്ച വേലി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊക്കെ എടുത്തു. ഇപ്പൊ എന്തോ പണി നടക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ടാണ് പോവേണ്ടത്. ഇതാണ് Minicoy Island police station. This is Dak Bungalow. ഇങ്ങനെയാണ് നമ്മൾ പോകുന്ന വഴി. ഞാൻ പിന്നെ ഒരുപാട് മിനിക്കോയിനെ കുറിച്ച് പറയുന്നില്ല, പറയാനും മാത്രം അറിവൊന്നും എനിക്കില്ല, അത് വേറെ കാര്യം. പിന്നെ അതല്ലാണ്ട് ഞാൻ ഓൾറെഡി കുറച്ച് മിനിക്കോയിൽ വന്നതിന് ശേഷം കുറേ സീനറിയും കാര്യങ്ങളൊക്കെ ഓൾറെഡി എടുത്തതാണ്, സോറി എടുത്തതാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നില്ല. ജസ്റ്റ് നമ്മളെന്ത് ചെയ്യുന്നു, നമ്മുടെ ഒരു അവസ്ഥകൾ അല്ലെങ്കിൽ നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ, അതിനെക്കുറിച്ചൊന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, ഒന്നും കൂടി.
ഇതിങ്ങനെ ഉള്ളിൽ കറങ്ങിട്ട് ഇങ്ങനെ കറങ്ങണ്ടില്ല,
ഹായ് ഗായ്സ്, നമ്മളിപ്പോ എവിടെയാണ് ഗായ്സ്? എന്ത് ഗായ്സ്? നിങ്ങൾ ഞാൻ ബാക്ക് ക്യാമറയാണ് ഇട്ടേക്കുന്നത്. ഷെഫിന, മാഗി എങ്ങനെ? ഉഷാർലി സാറ ഹാലി ആയിപ്പോയതാ. അതെവിടെ? നാങ്ങടെ തുടങ്ങിയല്ല.